Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 311. ബിബ്ലിയോ ബുറോ അഥവാ ചലിക്കുന്ന ഗ്രന്ഥശാലകൾ. ലൈബ്രറികൾ സാധാരണയായി ഒരു കെട്ടിടത്തിനകത്തായിരിക്കും പ്രവർത്തിക്കുക. ലൈബ്രറികളിലേക്ക് എത്തുന്നവർക്കാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് സേവനം ചെയ്യാനാവുക. എന്നാൽ പരമ്പരാഗത ഗ്രന്ഥശാലകളിൽ നിന്നും വ്യത്യസ്തമായി വായനക്കാരിലേക്ക് എത്തുന്നതിനായി ലോകത്തിന്റെ വിവിധ കോണുകളിൽ ചലിക്കുന്ന ഗ്രന്ഥശാലകൾ രൂപം കൊണ്ടിട്ടുണ്ട്. എപ്പോഴും മാറി മാറി സഞ്ചരിക്കുന്ന ഈ ലൈബ്രറികൾ വായന പ്രചോദിപ്പിക്കുകയും വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മാതൃകാപരമായ സ്ഥാപനങ്ങളായി ഉയരുന്നു. കൊളംബിയയിലെ ഗ്രാമീണ മേഖലകളിൽ ലൂയിസ് സോറോ എന്ന അധ്യാപകൻ ആരംഭിച്ച ബിബ്ലിയോ ബുറോ എന്ന മൊബൈൽ ലൈബ്രറി ഈ രംഗത്തെ ശ്രദ്ധേയമായൊരു മുന്നേറ്റമാണ്. കൊളംബിയയിലെ ദൂരവ്യാപിതമായ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് പുസ്തകങ്ങൾ ലഭ്യമാക്കാൻ ലൂയിസ് സോറോ തന്റെ രണ്ട് കഴുതകളായ ആൽഫ, ബീറ്റ എന്നിവയെ ഉപയോഗിച്ച് പുസ്തകങ്ങൾ ചുമന്ന് ദൂരവ്യാപിത ഗ്രാമങ്ങളിലെത്തിച്ച് കുട്ടികൾക്ക് വായനാ സംസ്കാരം വളർത്താൻ നടത്തിയ ശ്രമമാണ് ബിബ്ലിയോ ബുറോ. കാലിഗ്രഫി ഗവേഷകനും എഴുത്തുകാരനുമായ സബാഹ് ആലുവ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഈ വിഷയം ഇപ്പോൾ ചിന്തയിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം എഴുതുന്നു: ലൈബ്രറികളുടെ ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായ ആശയമായിരുന്നു ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പിറവിയെടുത്ത ചലിക്കുന്ന ലൈബ്രറികൾ അഥവാ മൊബൈൽ ലൈബ്രറികൾ. മനുഷ്യന്റെ എക്കാലത്തെയും അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവയോടൊപ്പം അറിവ് സമ്പാദനത്തിന്റെ മാർഗങ്ങൾ കൂടി കടന്നു വന്നതോടെ മൊബൈൽ ലൈബ്രറികൾ ശ്രദ്ധേയമാവുകയാണുണ്ടായത്. അതിൽ മൃഗങ്ങൾ വഹിക്കുന്ന ഗ്രന്ഥശാലകൾ അഥവാ അനിമൽ ലൈബ്രറികൾ പ്രത്യേക പരാമർശമർഹിക്കുന്നു. മൊബൈൽ ലൈബ്രറി സംവിധാനത്തിന് ലോകത്താകെ മാതൃകയായ ലൂയിസ് സുരിയാനോ എന്ന കൊളംബിയയിലെ അധ്യാപകനും അദ്ദേഹത്തിന്റെ ജീവിതവും എക്കാലവും പുതുതലമുറയിലെ അധ്യാപകർക്ക് വലിയ പാഠങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. തന്റെ രാജ്യത്ത് വിദ്യാർത്ഥികൾക്കാവശ്യമായ ലൈബ്രറി സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഭരണകൂടങ്ങൾ പരാജയപ്പെട്ടപ്പോൾ വിദ്യാർത്ഥികൾക്കായി 1997-ൽ അദ്ദേഹം ബിബ്ലിയോ ബുറോ ആരംഭിച്ചു. കഴുതയുടെ പുറത്ത് പുസ്തകക്കെട്ടുകളുമായി കൊളംബിയൻ ഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് വായനയുടെ ലോകം തുറക്കുന്ന ആശയമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. യുദ്ധവും ദാരിദ്ര്യവും നിറഞ്ഞ കൊളംബിയയിലെ വിവിധ ദിക്കുകൾ ലക്ഷ്യമാക്കി തന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് കഴുതകളുമായി അദ്ദേഹം തന്റെ ദൗത്യം ആരംഭിച്ചു. ലൈബ്രറി എന്ന വാക്കിന് സ്പാനിഷ് ഭാഷയിൽ ഉപയോഗിക്കുന്ന ബ്ലിയോഡെക്ക എന്ന പദവും കഴുതയെ വിളിക്കുന്ന ബുറോ എന്ന വാക്കും ചേർത്ത് സുരിയാനോ തന്റെ മൊബൈൽ ലൈബ്രറിക്ക് വിളിച്ച പേരായിരുന്നു ബിബ്ലിയോ ബുറോ. കഴുതപ്പുറത്ത് പുസ്തകക്കെട്ടുകളുമായി വരുന്ന തന്നെ ആദ്യമൊക്കെ ജനങ്ങൾ പരിഹസിക്കാൻ തുടങ്ങിയിരുന്നു. തന്നെ ഭ്രാന്തനെന്നും തങ്ങളുടെ നാട്ടിലെ സർക്കസ് കോമാളിയായും ആളുകൾ അദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളി. എന്നാൽ വർഷങ്ങൾക്കുള്ളിൽ തന്റെ ജോലിയിൽ ആത്മാർത്ഥമായി മുന്നേറിയ സുരിയാനോയ്ക്ക് കീഴിൽ 20-ലധികം ജോലിക്കാർ നിയമിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു.
ഡോങ്കി ലൈബ്രറി എന്ന ആശയത്തെ പിൻപറ്റി കൊളംബിയൻ ഗവൺമെന്റും സന്നദ്ധ സംഘടനകളും രംഗത്ത് വന്നതോടെ കൊളംബിയയിലെ സുരിയാനോ എന്ന കഴുതപ്പുറത്തെ സർക്കസ് കോമാളി രാജ്യത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ പ്രിയങ്കരനായി മാറി. ഈ തൊഴിൽ ചെയ്തതിനു ശേഷം 20 വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരുപദേശം ജനങ്ങൾക്ക് അദ്ദേഹം നൽകി. അത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ സന്തോഷം കണ്ടെത്തിയാൽ ഒരിക്കലും സമയത്തെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടുകയില്ല. ഒപ്പം ഈ ജോലി എപ്പോൾ തീരും എന്ന ചിന്തയും നിങ്ങൾക്കുണ്ടാവില്ല. കൊളംബിയയ്ക്ക് പുറമെ സിംബാബ്വെ, വെനിസുല തുടങ്ങിയ രാജ്യങ്ങളിലും ഡോങ്കി ലൈബ്രറികൾ ഇന്ന് കാണാൻ സാധിക്കും. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലുള്ള വിദൂരവും ഒറ്റപ്പെട്ടതുമായ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് വായനാ സംവിധാനങ്ങൾ ഒരുക്കുന്ന ക്യാമൽ ലൈബ്രറിയും ഈ അടുത്ത് വാർത്തകളിൽ ശ്രദ്ധ നേടിയിരുന്നു. കെനിയയിലെ വിവിധ പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും വായന കടന്നു ചെന്നതും ക്യാമൽ ലൈബ്രറി എന്ന ആശയത്തിലൂടെയാണ്. എത്യോപ്യയിലെ വിവിധ മരുഭൂപ്രദേശങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള ക്യാമൽ ലൈബ്രറികളും സജീവമായി ഇന്നും നിലനിൽക്കുന്നു. The four legged library എന്ന പേരിൽ ഇവരുടെ ജീവിതം എഴുതപ്പെട്ടിട്ടുണ്ട്. തായ്ലൻഡിലും ലാവോസിലും കാണുന്ന ആനകൾ വഹിക്കുന്ന ലൈബ്രറികൾ, എലഫന്റ് ലൈബ്രറീസ്, മംഗോളിയ, ചിലി എന്നീ രാജ്യങ്ങളിലെ കുതിര ലൈബ്രറികൾ, ഹോഴ്സ് ലൈബ്രറീസ്, ശൈത്യത്തിന്റെ തീവ്രത കൂടുതലുള്ള രാജ്യങ്ങളിൽ ഡോഗ് സ്ലെഡ് ലൈബ്രറീസ് എന്നിവ ആധുനിക കാലത്തും ലൈബ്രറി സംവിധാനങ്ങളിലെ വിസ്മയങ്ങളായി വിലയിരുത്തപ്പെടുന്നവയാണ്. ഒക്ടോബർ 2017 സിറിയയിലെ യുദ്ധാനന്തരം 1.75 മില്യൺ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടാൻ സാധിക്കാതിരുന്നതായി കണക്കുകൾ പുറത്തുവന്നിരുന്നു. പള്ളികൾ, മദ്രസകൾ എന്നിവിടങ്ങളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കാൻ മൊബൈൽ ലൈബ്രറികളാണ് പ്രയോജനപ്പെട്ടത്. 2020 സൗദി അറേബ്യയിൽ ആരംഭിച്ച മൊബൈൽ ലൈബ്രറി സംവിധാനവും ഏറെ ജനകീയമാകുന്നതായാണ് റിപ്പോർട്ടുകൾ. യൂറോപ്പിലും മൊബൈൽ ലൈബ്രറിയുടെ കൃത്യമായ ചലനങ്ങൾ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചവയാണ്. ഇംഗ്ലണ്ടിലും ഫിൻലൻഡിലും നെതർലാൻഡ്സിലുമെല്ലാം മൊബൈൽ ലൈബ്രറിയുടെ പഴയതും പുതിയതുമായ വകഭേദങ്ങൾ ഇതോടകം അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മൃഗങ്ങൾ വഹിക്കുന്ന ലൈബ്രറികളുടെ ആശയം ഏറ്റെടുത്ത് മിനി വാഹനങ്ങൾ മുതൽ കപ്പലുകളിൽ വരെയും നിരവധി ഗ്രന്ഥങ്ങൾ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇന്നും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ചലിക്കുന്ന ലൈബ്രറികൾ ലോകത്ത് വൈജ്ഞാനികവും സാംസ്കാരികവുമായ വിപ്ലവത്തിന് ആക്കം കൂട്ടിയെന്ന് വേണം മനസ്സിലാക്കുവാൻ. കാരണം അതിലെ ജീവിതങ്ങളും കഥാപാത്രങ്ങളും പ്രദേശങ്ങളും മാറിക്കൊണ്ടേയിരിക്കുന്നവയാണ്. ഡിജിറ്റൽ സംവിധാനങ്ങളും AI ടൂളുകളും കളം വാഴുന്ന അത്യാധുനിക ലൈബ്രറികളിൽ നിർബന്ധമായും വിദ്യാർത്ഥികൾ വായിച്ചിരിക്കേണ്ട ഒരു കൃതിയാണ് മാർഗ്രേറ്റ് റൂട്ട്സ് എന്ന കനേഡിയൻ എഴുത്തുകാരിയുടെ My Librarian is a Camel: How Books Are Brought to Children Around the World എന്നത്. വിദൂര പ്രദേശങ്ങളിലേക്ക് വായനയുടെ വെളിച്ചമെത്തിക്കാൻ മൊബൈൽ ലൈബ്രറികളുടെ ഇടപെടലുകളെക്കുറിച്ചാണ് ഗ്രന്ഥം പറഞ്ഞുവെക്കുന്നത്. കൊളംബിയയിലെ ഗ്രാമീണ മേഖലകളിൽ ലൂയിസ് സോറോ എന്ന അധ്യാപകൻ തുടങ്ങിവെച്ച ബിബ്ലിയോ ബുറോയ്ക്ക് പുറമെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ശ്രദ്ധേയമായ മൊബൈൽ ലൈബ്രറികൾ ഇനി പറയുന്നവയാണ്. 1. Books on Wheels, Australia.
ഓസ്ട്രേലിയയിലെ അന്തരീക്ഷപരമായും സാമൂഹികപരമായും ഒറ്റപ്പെട്ട സമൂഹങ്ങൾക്ക് വായനയുടെ ആനന്ദം നൽകാൻ ആരംഭിച്ച മൊബൈൽ ലൈബ്രറി പദ്ധതിയാണിത്. വലിയ ബസ്സുകൾ പുസ്തകശേഖരവുമായി ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും സഞ്ചരിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും വായനയ്ക്കായുള്ള സൗകര്യമൊരുക്കുന്നു. 2. Bicycle library, India. ഇന്ത്യയിലെ ചില ഗ്രാമങ്ങളിൽ ബൈസിക്കിൾ ലൈബ്രറി എന്ന ആശയം പ്രചാരത്തിലുണ്ട്. ചെറിയ സൈക്കിളുകളിൽ പുസ്തകങ്ങൾ വെച്ചുകൊണ്ട് കുട്ടികൾക്ക് വായനാ അവസരം നൽകുകയാണ് ലക്ഷ്യം. 3. Elephant library, Laos. ലാവോസിൽ ആനകളെ ഉപയോഗിച്ച് പുസ്തകങ്ങൾ ഗ്രാമീണ കുട്ടികൾക്കെത്തിക്കുന്ന ഒരു പദ്ധതിയാണ് എലഫന്റ് ലൈബ്രറി. പാതയില്ലാത്ത വനപ്രദേശങ്ങളിലേക്ക് ആനകളെ ഉപയോഗിച്ച് പുസ്തകങ്ങൾ എത്തിക്കുകയും കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനൊപ്പം പരിസ്ഥിതി സംരക്ഷണ ബോധവും സൃഷ്ടിക്കുന്ന പദ്ധതിയാണിത്. 4. Book boat, Norway. നോർവേയിലെ ദ്വീപുകളിലും നദികളിലും താമസിക്കുന്ന കുട്ടികൾക്കായി ഒരു വലിയ ബോട്ട് ലൈബ്രറിയായി ഉപയോഗപ്പെടുത്തുന്നു. ജലമാർഗം വ്യത്യസ്ത ദ്വീപുകളിലേക്കും ഗ്രാമങ്ങളിലേക്കും പുസ്തകങ്ങൾ എത്തിക്കുകയും കുട്ടികൾക്കും മുതിർന്നവർക്കും വായനാ സന്തോഷം നൽകുകയും ചെയ്യുന്ന പദ്ധതിയാണിത്. 5. Train library, Mexico. മെക്സിക്കോയിൽ വലിയ ട്രെയിനുകളെ ലൈബ്രറികളാക്കിയാണ് വിദ്യാഭ്യാസ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോയത്. വിജ്ഞാനം വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ആധുനിക ലോകത്തും പുസ്തകങ്ങളുടെ പ്രാധാന്യം അവഗണിക്കാനാവാത്തതാണെന്നാണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് വായനയുടെ സന്ദേശമെത്തിക്കുന്ന മൊബൈൽ ലൈബ്രറികൾ അടയാളപ്പെടുത്തുന്നത്. ഒരു ഭാഗത്ത് വായന മരിക്കുകയാണെന്ന മുറവിളി ഉയരുമ്പോഴും ലോകത്ത് ഇപ്പോഴും അറിവിനായി പുസ്തകങ്ങളെ ആശ്രയിക്കുന്നവർ കുറവല്ലെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ചലിക്കുന്ന ലൈബ്രറികൾ അറിവിനെ ആവശ്യമായിടങ്ങളിലേക്ക് എത്തിച്ച് ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.